ഓ കൊള്ളാം.
മോനെ കണ്ടപ്പോ വീണ്ടും ചായ.
ചായ വേണോന്ന് പറഞ്ഞോണ്ട് അവൾ എന്തെങ്കിലും വേലത്തിനെ കാണിക്കും.
ചില വീട്ടുകാര്യങ്ങൾ. വർക്ക് ഇപ്പൊ കഴിഞ്ഞേ ഓൾറെഡി.
കഴിഞ്ഞ.
ഓ, എനിക്കൊരു ചായ താ. ചായ.
മക്കളെ, എനിക്കും കൂടെ ഒരു ചായ.
ഓ, കുറച്ചെടുത്തൊരു ചായ കുടിച്ചേ ഉള്ളൂ. അവർക്ക് മോനെ കണ്ടപ്പോ വീണ്ടും ചായ.
മക്കളെ, മധുരം കുറയ്ക്കണേ, ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ലേ.
ഓ, അല്ലെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കി ഇങ്ങനെ തന്നെ. കുറച്ച് വെള്ളം ഒഴിച്ചാലോ? വയസ്സായതല്ലേ, രുചിയൊന്നും അറിയൂല.
ചായ വേണോന്ന് പറഞ്ഞോണ്ട് അവൾ എന്തെങ്കിലും വേലത്തിനെ കാണിക്കും. അമ്പടി കള്ളി.
ദാ ചേട്ടാ ചായ. അന്നമ്മയ്ക്ക് ചായ വേണോ മക്കളെ? വേണ്ടേ? ഇതാ അമ്മി ചായ.
ടിറ്റു, എന്റെ മൊബൈൽ എടുത്തോണ്ട് വരുമോ?
എവിടെ ഇരിക്കണേ?
റൂമിലുണ്ട്.
മമ്മി ചായ കൊള്ളാമോ?
ഓ കൊള്ളാം, നീ ഇട്ട ചായയല്ലേ, കൊള്ളാം.
ഞാൻ വിചാരിച്ചതുപോലെ തന്നെ ഇവർക്ക് രുചിയൊന്നും അറിയാൻ പറ്റൂല. അല്ലെങ്കിൽ ഈ ഊള ചായ ആരെങ്കിലും കുടിക്കും.
താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴും എന്ന് കേട്ടിട്ടില്ലേ? അമ്മായിയമ്മ മരുമോൾ പോര് ധാരാളം കണ്ടിട്ടുണ്ട്. എന്നാൽ രസകരമായാലോ? ഇനിയും ഇതുപോലുള്ള രസകരമായ വീഡിയോ കാണാനായി
ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക,
വീഡിയോ ഇഷ്ടമായാൽ
ലൈക്കും കമന്റും ഷെയറും ചെയ്യുക.
ഇന്നിവിടെ നിർത്തുന്നു. നന്ദി.
നന്ദി, നമസ്കാരം.